തൽബീന അറബികളുടെ ഒരു ഇഷ്ട വിഭവമാണ് ഈ ഒരു തൽബീന. ഇത് നമുക്കൊരു ഡെസേർട്ട് പോലെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. എന്നാലോ നമ്മളിതിൽ മധുരമൊന്നും ചേർക്കുന്നില്ല. മാത്രവുമല്ല ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് ഈ തൽബീന. നമ്മളുടെ സ്ട്രെസ്സും ഡിപ്രഷനും കുറക്കാൻ ഈ തൽബീന സഹായിക്കുന്നുണ്ട്. അതുമല്ല മലബന്ധമുള്ളവർക്കും ഇത് വളരെ ഹെൽപ്ഫുള്ളാണ്. മാത്രവുമല്ല നമ്മുടെ ഷുഗറും കൊളസ്ട്രോളും കുറക്കാൻ ഇത് സഹായിക്കുന്നുണ്ട്. അതുവഴി നമ്മുടെ തടി കുറക്കാനും ഇത് സഹായിക്കുന്നുണ്ട്. നമ്മളുടെ എല്ലിൻ്റെ ആരോഗ്യത്തിനും ഇത് വളരെ ഉപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെ ആർക്കും കഴിക്കാൻ പറ്റിയൊരു വിഭവമാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റിയൊരു വിഭവം കൂടെയാണ് എന്ന് നമുക്കിത് പറയാൻ പറ്റും. കാരണം ഇത് കഴിച്ചു നോക്കിയവർക്കറിയാം ഇതിൻ്റെ ഒരു രുചി. അതുകൊണ്ട് തന്നെ ഇത് ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ലിറ്റർ പാലാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ വീട്ടിൽ എത്രത്തോളം ആളുകളുണ്ട് അതിനനുസരിച്ച് നമ്മൾക്ക് ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും. ഈ ഒരു ലിറ്റർ പാൽ കൊണ്ട് നമുക്കൊരു നാല് ഗ്ലാസ്സേ ഇത് കിട്ടുള്ളൂ. ഒരാൾക്ക് ഒരു ഗ്ലാസ് പാല് എന്ന രീതിക്ക് തന്നെ നിങ്ങൾ എടുക്കുക, എന്നാലാണ് ഇത് അത്രയും ടേസ്റ്റി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ബാർലിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പോൾ പാലൊന്ന് നല്ല പോലെ ചൂടായി വരട്ടെ, അപ്പോഴാണ് നമ്മളിതിലേക്ക് ബാർലിയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതുപോലെ നേരിട്ട് ചേർക്കുന്ന സമയത്ത് കട്ട കുത്താനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഒരു പേടി തോന്നുവാണെങ്കിൽ കുറച്ച് പാൽ നമ്മൾ ഒരു പാത്രത്തിലേക്ക് എടുക്കാം. അതിലേക്ക് പൊടി ഒന്ന് കലക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാനിപ്പോൾ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു വിസ്ക് എടുത്തിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ഇതിലെ കട്ടകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടിക്കോളും. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് കുറുക്കിയെടുക്കാനാണ് ഇനി ഇത് ചെയ്യാനുള്ളത്. ഇതിലേക്ക് ഉപ്പോ അതുപോലെ പഞ്ചസാരയോ ഒന്നും ചേർത്ത് കൊടുക്കില്ല. ഇത് പ്ലെയിൻ ടേസ്റ്റാണ് ഉണ്ടാവുക. പക്ഷേ ഇതിലേക്ക് നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ഇനി ചേർത്ത് കൊടുക്കുന്നത് ഈത്തപ്പഴമാണ്. ഞാനിവിടെ കാക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഈത്തപ്പഴം ഇതിൽ കിടന്നിട്ട് വെന്ത് വരെയും കൂടെ വേണം. അപ്പം നമ്മളിത് ഏകദേശം ഒരു പകുതി വേവാകുമ്പോൾ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ ചേർത്ത ബാർലിയുടെ പൊടിയുണ്ടല്ലോ, അത് നന്നായിട്ട് കുറുകയും വേണം വേവുകയും വേണം. ആ ഒരു പരുവത്തിലാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത്. ഏകദേശം ഒരു ആറേഴ് മിനിറ്റ് എടുക്കും ഇത് കുറുക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് കണ്ടല്ലോ, നല്ല കട്ടി പരുവത്തിൽ വന്നിട്ടുണ്ട്. ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ഒന്ന് തണുക്കുന്ന സമയത്ത് ഇതൊന്നുകൂടെ ഒന്ന് കട്ടിയാവും കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ ഓഫ് ചെയ്യുക. ഏകദേശം ഒരു ആറേഴ് മിനിറ്റ് നമ്മളിത് വേവിച്ചെടുത്താൽ മതിയാവും. ഇനി നമ്മളത് സെർവ് ചെയ്യാം. ഞാൻ പറഞ്ഞല്ലോ ഇത് ഓരോ ഗ്ലാസ് വീതേ നമുക്ക് കിട്ടുള്ളൂ. അതായത് നാല് ഗ്ലാസ്സേ ഇത് കിട്ടുള്ളൂ ഒരു ലിറ്റർ പാല് കൊണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് പൊടിച്ച പട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് പൊടിക്കാതെ ചേർക്കുന്നതിലേറെ ടേസ്റ്റ് ഇതുപോലെ തന്നെയാണ്. പട്ട ഇതുപോലെ പൊടിച്ചതിന് ശേഷം ഓരോ ഗ്ലാസ്സിലേക്ക് ഇതിനെ മുകളിലായിട്ട് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. അതല്ല നമ്മൾ മൊത്തമായിട്ട് സെർവ് ചെയ്യുകയാണെങ്കിൽ ഇതിലേക്ക് അവസാനമായിട്ട് ഇതുപോലെ അങ്ങ് തട്ടി കൊടുത്താൽ മതി. പൊടിച്ചത് ചേർക്കുമ്പം ഇതിലേക്ക് ആ കുത്തൽ വരത്തുമില്ല, ഈ ഒരു പട്ടയ്ക്ക് ചെറിയൊരു മധുരം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതുകൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റിയാണിത്. ഇനി നമുക്കിതിലേക്ക് നട്ട്സുകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാഷ്യൂ അതുപോലെ തന്നെ ബദാമും അതിൻ്റെ കൂടെ വാൽനട്ടും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിനി പിസ്തയാണ് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ല നിങ്ങളുടെ കയ്യിൽ ഇതിൽ ഏതെങ്കിലും ഒന്നാണ് ഉള്ളതെങ്കിൽ അത് മാത്രം ചേർത്തിട്ട് ഇത് സെർവ് ചെയ്യാം. ഇതൊന്നും ഇല്ലെങ്കിലും നിങ്ങൾക്ക് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ മധുരത്തിന് ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിന് പകരമായിട്ട് നമുക്ക് തേൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ സെർവ് ചെയ്യുന്ന ആ സമയത്ത് മാത്രമാണ് ഇതിലേക്ക് തേൻ ചേർക്കുകയുള്ളൂ. ഇതിലേക്ക് നമ്മൾ അവസാനമായിട്ട് കുറച്ച് ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം വേവിച്ച സമയത്തും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രം മതിയെങ്കിൽ അത് മാത്രം തന്നെ മതിയാവും. അതല്ല, നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടെ മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈത്തപ്പഴം ചേർത്ത് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് തേൻ ചേർത്തിട്ടും സെർവ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് അറബികളുടെ ഇഷ്ട വിഭവമായിട്ടുള്ള തൽബീന. എല്ലാവർക്കും തയ്യാറാക്കി നോക്കാവുന്ന ഒന്നാണിത്. ഇത് നമുക്ക് റംസാനിൽ മാത്രമല്ല അല്ലാത്ത ദിവസങ്ങളിലും ഉണ്ടാക്കി കഴിക്കാവുന്ന ഒന്നാണ്. കാരണം അത്രയേറെ ഗുണങ്ങൾ തരുന്ന ഒരു വിഭവം തന്നെയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.